നമസ്കാരം. നാക്കെടുത്താൽ പറയുന്നത് കള്ളം. ജനങ്ങളെ എങ്ങനെയൊക്കെ കബളിപ്പിക്കാമോ അങ്ങനെയൊക്കെ കബളിപ്പിക്കും. മാധ്യമങ്ങളുടെ മുന്നിലോ പൊതുവേദികളിലോ പച്ച കള്ളം തട്ടിവിടുന്നതിന് യാതൊരു ഉളുപ്പുമില്ല, മനസാക്ഷി കുത്തുമില്ല. ഇനിയൊരംഗത്തിന് കൂടി ബാല്യമില്ലെന്ന തിരിച്ചറിവിൽ CPM എന്ന കൊള്ളസംഘം നാട് കട്ടുമുടിക്കുകയാണ്. എങ്ങനെയൊക്കെ സുഖിക്കാമോ അങ്ങനെയൊക്കെ നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും സുഖിക്കുകയാണ്. കമിഴ്ന്നു വീണാൽ കാൽപ്പണം എന്നതാണ് CPM നേതാക്കളുടെ സിദ്ധാന്തം. നടപ്പിലാക്കാൻ പോകുന്ന പുതിയ മദ്യനയത്തെക്കുറിച്ചുള്ള അഴുകി പുഴുത്തുനാറിയ വാർത്തകൾ ഓരോന്നോരോന്നായി തെളിവുകളടക്കം പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴും എക്സൈസ് മന്ത്രി MB രാജേഷും ടൂറിസം മന്ത്രി PA Muhammad റിയാസും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും അടക്കമുള്ളവർ പറയുന്നത് പച്ചക്കള്ളങ്ങൾ. പുതിയ മദ്യനയവും ഡ്രൈ ഡേ ഒഴിവാക്കലും സംബന്ധിച്ച ആലോചനകളൊന്നും നടന്നിട്ടില്ല എന്നാണ് എക്സൈസ് മന്ത്രി MB Rajesh ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ ജനുവരി 4-ന് ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഔദ്യോഗികമായി തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറെ കാലമായി ബാറുടമകൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ഡ്രൈ ഡേ ഒഴിവാക്കൽ ഉൾപ്പെടെയുള്ള ചില ആവശ്യങ്ങൾ. ഈ ആവശ്യങ്ങളാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പുതിയ മദ്യനയത്തിന് മുന്നോടിയായി സർക്കാരിന് മുന്നിൽ വെച്ചത്. എക്സൈസ് വകുപ്പിന്റെ അധികാര പരിധിയിൽപ്പെട്ടതാണ് ഈ വിഷയം. എന്നിട്ടും ഈ വിഷയത്തിൽ കൂടുതൽ താല്പര്യമെടുത്തതും ബാറുടമകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പിന്നീട് യോഗം വിളിച്ചതും ടൂറിസം വകുപ്പാണ്. ടൂറിസം വകുപ്പിന് എന്താണ് മദ്യനയത്തിൽ കാര്യം എന്നുള്ള സംശയം സ്വാഭാവികമായും ആർക്കുമുണ്ടാകാം. വകുപ്പുകൾ പലതും മറ്റു മന്ത്രിമാരുടെ കൈകളിലാണെങ്കിലും അവരൊക്കെ വെറും റബ്ബർ സ്റ്റാമ്പുകളാണെന്നും എല്ലാത്തിൻ്റെയും നിയന്ത്രണം പിണറായി കുടുംബത്തിന്റെ പിടിയിലാണെന്നുമുള്ളതിന്റെ പകൽ പോലെ തെളിച്ചമുള്ള തെളിവാണിത്. മാർച്ച് 21-നാണ് ടൂറിസം ഡയറക്ടറുടെ യോഗത്തിൽ ഡ്രൈ ഡേ പിൻവലിക്കണമെന്ന ആവശ്യം ബാറുടമകൾ മുന്നോട്ട് വെച്ചത്. ഇതിന് 3 ദിവസത്തിനു ശേഷം ഇക്കാര്യം ചർച്ച ചെയ്യാൻ ബാറുടമകളുടെ യോഗം ചേർന്നു. ഈ യോഗത്തിലായിരുന്നു കോഴയാരോപണത്തിന്റെ തുടക്കം. ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നുള്ളത് ടൂറിസം വകുപ്പിന്റെ ഏറെക്കാലമായുള്ള ആവശ്യമായിരുന്നു. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് ആവശ്യമാണെന്ന് ഇക്കഴിഞ്ഞ മാർച്ചിൽ ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ ടൂറിസം വകുപ്പ് ആവർത്തിച്ചു പറഞ്ഞു. ഇതിനുശേഷം ടൂറിസം സെക്രട്ടറി ഈ വിഷയം ഉൾപ്പെടുത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ടൂറിസം ഡയറക്ടർ ബാർ ഉടമകളുടെ യോഗം വിളിക്കുകയും ചെയ്യുകയായിരുന്നു. ഡ്രൈ ഡേ ടൂറിസം മേഖലയുടെ പ്രധാന പ്രശ്നമായി അവതരിപ്പിക്കുകയും ഇത് നടപ്പിലാക്കാൻ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയുമായിരുന്നു ടൂറിസം വകുപ്പ് ചെയ്തത്. ഇതുതന്നെ അഴിമതിയുടെ ഒരു തെളിവാണ്. ആരോപണങ്ങൾ പുറത്തു വന്നതോടെ മദ്യനയത്തെക്കുറിച്ച് ഒരാലോചനയും നടന്നിട്ടില്ലെന്ന് പറഞ്ഞ് എക്സൈസ് മന്ത്രി MB Rajesh സ്വന്തം കാര്യം സുരക്ഷിതമാക്കി. മന്ത്രിമാർ തമ്മിലുള്ള അസ്വാരസ്യമാണ് ഇതിലൂടെ തെളിഞ്ഞത്. ഡ്രൈ ഡേ ഒഴിവാക്കലും ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടലും മദ്യനയത്തിൽ കൂടിയല്ലാതെ നടപ്പിലാക്കാൻ കഴിയില്ല. വകുപ്പ് മന്ത്രിയെ ഒഴിവാക്കി ഇതു സംബന്ധിച്ച ചർച്ചകൾ നടത്തുന്നതിനുള്ള അതൃപ്തിയാണ് MB Rajesh പ്രകടിപ്പിച്ചതെന്ന് വ്യക്തമാണ്. barkozha വിഷയം എക്സൈസ് വകുപ്പിന്റെ ഉത്തരവാദിത്തമെന്ന തരത്തിലാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയും അമ്മായിയപ്പനുമായ പിണറായി വിജയന്റെ സ്വഭാവവും ഇതുതന്നെയാണല്ലോ. കുരുങ്ങുമെന്നാകുമ്പോൾ അല്ലെങ്കിൽ ആവശ്യം കഴിയുമ്പോൾ കൂടെ നിൽക്കുന്നവനെ തള്ളിക്കളയും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അത്ഭുതമൊന്നും തോന്നേണ്ടതില്ല.
MB രാജേഷിനോട് അടുപ്പമുള്ള മന്ത്രി P Rajeev മാത്രമാണ് ഈ വിഷയത്തിൽ അല്പമെങ്കിലും പ്രതിരോധിച്ചത്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന വിഷയമായിട്ട് പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും വായില്ലാ കുന്നിലപ്പനെ പോലെ മിണ്ടാതിരിക്കുകയാണ്. അതല്ലെങ്കിലും പിണറായിക്ക് ചെയ്യാൻ ഒന്നുമില്ലല്ലോ. എൻ്റെ കൈകൾ ശുദ്ധമാണ്, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ, വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട എന്നൊക്കെ ഉളുപ്പില്ലാതെ തള്ളാനല്ലാതെ പിണറായിയെ കൊണ്ട് മറ്റൊന്നിനും കഴിയില്ല എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം നന്നായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അത്തരം ഡപ്പാങ്കൂത്ത് ഡയലോഗുകളാകട്ടെ ഇപ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നുമില്ല. അത്തരം ഡയലോഗുകൾ കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഓർമ്മ വരുന്നത് ഏതോ സിനിമയിൽ മാമുക്കോയ അവതരിപ്പിച്ച കീലേരി അച്ചു എന്ന കഥാപാത്രത്തെയാണ്. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും മാളത്തിലൊളിച്ചിട്ട് ടൂറിസം ഡയറക്ടറെയും ചീഫ് സെക്രട്ടറിയെയും രംഗത്തിറക്കി വിശദീകരണം നൽകുന്ന തന്ത്രമാണ് ഇപ്പോൾ സർക്കാർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് നടന്ന ചർച്ചയെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിനായി മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നു എന്നുമുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നാണ് ചീഫ് സെക്രട്ടറി ഡോക്ടർ V വേണുവിന്റെ ന്യായീകരണം. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയും ഭരണപരമായ കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മാർച്ച് 1-ന് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന സെക്രട്ടറിമാരുടെ യോഗത്തിൽ is of doing business പരിഷ്കരണങ്ങൾ, അർബൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് വിനിയോഗം, കോടതികളിൽ സർക്കാരിന്റെ കേസുകൾ മെച്ചപ്പെട്ട രീതിയിൽ നടത്തുക തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഈ വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഡ്രൈ ഡേ വിഷയവും ചർച്ച ചെയ്തു. ഓരോ വർഷവും 1-ാം തീയതി ഡ്രൈ ഡേ കാരണം മദ്യശാലകൾ അടച്ചിടുമ്പോൾ വർഷത്തിൽ 12 ദിവസവും സംസ്ഥാനത്ത് മദ്യവിൽപ്പന നടക്കുന്നില്ലെന്നും ഇതുകാരണം സർക്കാരിന് കനത്ത നഷ്ടം ഉണ്ടാകുന്നുണ്ടെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നിരുന്നു. ഇങ്ങനെയുണ്ടാകുന്ന നഷ്ടത്തിന്റെ കണക്ക് എത്രയെന്ന് വിലയിരുത്തി വിശദമായ കുറിപ്പ് നൽകാൻ ടൂറിസം സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയെന്നും എന്നാൽ ഇക്കാര്യങ്ങളിലൊന്നും അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്നും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള ആലോചനകൾ മാത്രമാണ് നടന്നത് എന്നുമാണ് ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu പറയുന്നത്. ഇപ്പോൾ സർക്കാരിനെയും പിണറായിയെയും റിയാസിനെയും ഒക്കെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മുമ്പ് പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന M ശിവശങ്കറിന്റെ കാര്യം ഒരു നിമിഷം ഒന്ന് ആലോചിക്കണം. കാരണം കൂടെ നിൽക്കുന്നവരെ ബലിയാടാക്കി സ്വന്തം തടി രക്ഷിക്കുന്നതിൽ യാതൊരു മനസാക്ഷി കുത്തും കാണിക്കാത്തയാളാണ് പിണറായി വിജയൻ. ശിവശങ്കർ മാത്രമല്ല, സ്വപ്ന സുരേഷും ബെർലിൻ കുഞ്ഞനന്തൻ നായരും TP ചന്ദ്രശേഖരനും കോടിയേരി ബാലകൃഷ്ണനും VS അച്യുതാനന്ദനും അടക്കം നിരവധി പേരുണ്ട് പിണറായി വിജയനു വേണ്ടി ബലിയാടായവർ. ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണ്. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ പകൽ പോലെയുള്ള സത്യങ്ങളാണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ ഉണ്ണുന്ന ആ അരിയാഹാരത്തിൻ്റെ ബുദ്ധിമതി. എന്തായാലും പിണറായി വിജയനും അയാൾ നേതൃത്വം നൽകുന്ന സർക്കാരും ഓരോ ദിവസവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അഴിമതികളിൽ ഒന്നു മാത്രമാണിത്. സ്വർണ്ണക്കടത്തിൻ്റെയും സ്പ്രിംഗ്ലറിൻ്റെയും ലാവലിൻ്റെയും മാസപ്പടിയുടെയും ഗതി തന്നെയായിരിക്കും ഈ രണ്ടാം barkozhayക്കും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ.